കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. മണികെട്ട് ക്ഷേത്രം എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. മണികെട്ട് വഴിപാടാണ് ഇവിടുത്തെ പ്രധാന നേർച്ചയും. കായലിനും കടലിനും ഇടയിലാണ് ഈ ക്ഷേത്രമുള്ളത്. വളരെ മനോഹരമാണ് ഈ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷം. ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും വഴിപാടിനുള്ള രസീത് വാങ്ങുമ്പോൾ കൂടെ ഒരു ബോക്സ് നൽകും. രസീത് കൗണ്ടറിൻ്റെ അടുത്തായി തന്നെ പല നിറങ്ങളിലുള്ള ചെറിയ കൂടാരങ്ങൾ കാണാം. രസീത് കൗണ്ടറിൽ നിന്നും തന്നിരിക്കുന്ന ബോക്സിൻ്റെ കളർ നോക്കി അതേ നിറമുള്ള കൂടാരത്തിൽ ബോക്സും രസീതും ഏൽപ്പിച്ചതിന് ശേഷം ദേവീ ദർശനം നടത്തി തിരികെ വരിക. അപ്പോഴേക്കും ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് മണി കൗണ്ടറിലെത്തിയിട്ടുണ്ടാവും. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിൻ്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ മണി കെട്ടാവുന്നതാണ്. ഒരാൾക്ക് എത്ര മണികൾ വേണമെങ്കിലും കെട്ടാം. മണികെട്ട് പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് പൊങ്കാല. പൊങ്കാലയും മണികെട്ട് നേർച്ചയും എല്ലാ ദിവസവും നടത്താവുന്നതാണ്. ഈ പേരാലിൽ ഇങ്ങനെ തൂങ്ങിയാടുന്ന ഓരോ മണികൾക്കും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പേരാലിൽ നിറയെ ആയിരക്കണക്കിന് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു തരുന്ന മണി ഇവിടെയുള്ള പേരാലിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ ആഗ്രഹസാഫല്യമുണ്ടാവും എന്നാണ് വിശ്വാസം. പേരാലിനും ചുറ്റും ഏഴ് തവണ ദേവീനാമം ജപിച്ച് പ്രദക്ഷിണം ചെയ്തതിന് ശേഷം മണി കെട്ടാം. ഇങ്ങനെ മൂന്ന് തവണയാണ് മണി കെട്ടേണ്ടത്. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നു മണികെട്ടമ്പലത്തിൽ വരണമെന്നുള്ളത്. അങ്ങനെ അമ്മയെയും കണ്ട് ഇവിടുന്ന് അന്നദാനവും കഴിച്ച് തീരദേശ റോഡിലൂടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക്.